ജീവിതത്തിൽ ആദ്യമായി നടക്കാൻ പഠിച്ചത് എപ്പോഴാണെന്ന് നമുക്ക് ഓർമ്മയുണ്ടാകില്ല. എന്നാൽ ഓർമ്മവച്ചതിനു ശേഷം ഭൂമിയിൽ വീണ്ടും നടക്കാൻ പഠിക്കേണ്ടി വരുന്നതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നീണ്ട 18 ദിവസത്തെ ബഹിരാകാശ പര്യടനത്തിന് ശേഷം ശുഭാൻഷു ശുക്ലയുടെ തിരിച്ചെത്തിയത് ഏതൊരു ഇന്ത്യക്കാരനെയും സംബന്ധിച്ച് അഭിമാന നിമിഷമാണ്. എന്നാൽ അതിനുശേഷം അവരുടെ ഭൂമിയിലെ ജീവിതം എങ്ങനെയാകുമെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ഒരു ബഹിരാകാശ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ഒരാൾക്ക് ഭൂമിയിൽ പഴയപടി ജീവിക്കണമെങ്കിൽ ഒരുപാട് ദിവസത്തെ കഠിനപ്രയത്നം ആവശ്യമാണ്. അത്തരത്തിൽ ഇപ്പോൾ ഭൂമിയിൽ വീണ്ടും ചുവടുവയ്ക്കാൻ പഠിക്കുകയാണ് ഡ്രാഗൺ പേടകത്തിന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാൻഷു. ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി ജൂൺ 25-നാണ് സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിൽ ശുഭാൻഷു അടക്കം 4 ബഹിരാകാശ യാത്രികർ പറന്നുയർന്നത്. അതിനുശേഷം ജൂലൈ 15-ന് ഇവർ മടങ്ങിയെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ അദ്ദേഹം തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച വീഡിയോ ആണ് വൈറലാകുന്നത്. താൻ വീണ്ടും നടക്കാൻ പഠിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് അവ. മറ്റ് 2 ട്രെയിനർമാരുടെ സഹായത്തോടെയാണ് ഭൂമിയിലെ പഴയ ജീവിതം തിരിച്ചുപിടിക്കാൻ അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നത്. മൈക്രോഗ്രാവിറ്റിയിൽ 18 ദിവസം ചിലവഴിച്ച അദ്ദേഹത്തിന് ഭൂമിയിലെ ഗുരുത്വാകർഷണ ബലത്തോട് അനുയോജ്യമായി ജീവിക്കണമെങ്കിൽ ഇത്തരം ട്രെയിനിങ്ങുകൾ ആവശ്യമാണ്. ബഹിരാകാശയാത്ര നമ്മുടെ ശരീരത്തെ പലതരത്തിൽ ബാധിക്കുമെന്നും വീഡിയോയ്ക്ക് താഴെ ശുക്ല കുറിച്ചു. പലരെയും പല രീതിക്കാണ് ഇത് ബാധിക്കുന്നത്. എന്നാൽ മിക്കവർക്കും ശരിയായി നടക്കാനോ ഒന്ന് നേരെ നിൽക്കാനോ പോലും കഴിഞ്ഞെന്നു വരില്ല.